ഭയങ്കര എക്സൈറ്റഡ് ആണ്, വെരി ഹാപ്പി.
ഈ ഒരു ഏഹ്, പുരസ്കാരം ഈ ഒരു നിമിഷത്തിൽ പ്രതീക്ഷിച്ചിരുന്നതാണോ ഈ ഒരു സിനിമയിലൂടെ?
ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര ടഫ് കോമ്പറ്റീഷനാണ്. ഒരുപാട് വലിയ വലിയ സിനിമകളുണ്ട്. അപ്പം ഞാൻ ആ, ഒരു ചെറിയ രീതിയിലുള്ള വിസിബിലിറ്റി പോലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ആഗ്രഹിച്ചിരുന്നു ഈ ഒരു സിനിമയ്ക്ക്, ആ, പക്ഷെ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ഇപ്പോൾ വേഷവിധാനങ്ങളിൽ വ്യത്യസ്തത വരുത്താൻ ഓരോരോ കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും വർഗത്തിൻ്റെയൊക്കെ വ്യത്യസ്തതയുടെ ഈ ഒരു ആ, വേഷവിധാനം അത് സജ്ജീകരിക്കുന്ന സമയത്ത് ഈ ഒരു സി- ചിത്രത്തിൽ എന്തെങ്കിലും വെല്ലുവിളികൾ നേരിട്ടിരുന്നു?
ആ ഉണ്ട്. നമ്മൾ അവിടെ പോയി രണ്ട് മൂന്നാഴ്ച താമസിച്ച് ആ ഒരു പർട്ടിക്കുലർ ആൾക്കാരുണ്ടല്ലോ, ഏലത്തൊഴിലാളികൾ, ആ ഒരു കുടിയേറ്റ കർഷകർ, അവരെ പഠിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഒരുപാട് ആ പ്രദേശത്തിന്റെ ക്ലൈമറ്റിന്റെ ഒക്കെ ടെറൈൻ്റെ എല്ലാം വെല്ലുവിളികൾ നല്ല രീതിയിലുണ്ടായിരുന്നു.
ഉം. ഇപ്പോൾ മറ്റു സിനിമകളിലായാലും ഇതെല്ലാം ഒ- ഒരു വലിയൊരു കഷ്ടപ്പാട് തന്നെയാണല്ലോ. ഈ ഒരു ച- വ- വളരെ വലിയ ചാലഞ്ചിങ്. അത് ആ ഒരു നമുക്കൊരു കഥാപാത്രം കാണുമ്പോൾ തന്നെ നമ്മൾ വസ്ത്രമാണല്ലോ ആദ്യം നോക്കുന്നത്.
അതെ
ആ ഒരു കണക്ട് ചെയ്യുക, പ്രേക്ഷകരിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
അതെ
മറ്റു സിനിമകളിലും അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ എല്ലാ സിനിമകളിലും അങ്ങനെ തന്നെയാണ്.
ഇനി വരാനിരിക്കുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
പിന്നെ നമ്മൾ ഒരുപാട് പ്രോജക്റ്റ് ഇപ്പൊ അനൗൺസ്ഡ് അല്ല, എനിക്ക് പറയാൻ നിവൃത്തിയില്ല ഇപ്പൊ.
ഓക്കെ ഓക്കെ വളരെയധികം നന്ദി ഫെമിന ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിനൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.